പാലക്കാടിന്റെ സ്നേഹം പൊതിഞ്ഞുകൊണ്ട് വടകരയിലെത്തിയ ഷാഫി പറമ്പിൽ കോൺഗ്രസിന്റെ യുവ നേതാക്കളിലെ ഏറ്റവും കൂടുതൽ ജനസ്വീകാര്യതയുള്ള നേതാവ് എന്ന് ഷാഫിയെ നമുക്ക് വിളിക്കാം. വടകരയിലേക്ക് ഷാഫി എത്തിയപ്പോൾ നമ്മൾ കണ്ട ജനപ്രളയവും സ്നേഹവും ആർപ്പുവിളികളും പാലക്കാടിന്റെ മണ്ണിനോട് ഷാഫി വിട പറഞ്ഞപ്പോൾ നമ്മൾ കണ്ട കണ്ണീരും സങ്കടവുമെല്ലാം ഷാഫി എന്ന നേതാവിനേക്കാൾ ഷാഫി എന്ന മനുഷ്യനെ ജനങ്ങൾ എത്രത്തോളം സ്നേഹിക്കുന്നു എന്നതിന്റെ വലിയ തെളിവ് തന്നെയായിരുന്നു. പല വിഷയങ്ങളിലും തട്ടിക്ഷീണിച്ചിരുന്ന കോൺഗ്രസിന് ആ വരവുണ്ടാക്കിയ ഊർജവും ഉണർവും ചെറുതല്ല എന്നും പറയാം. വടകരയിൽ കെ കെ ശൈലജ എന്ന മുതിർന്ന ജനപ്രീതിയുള്ള നേതാവിനെ നേരിടാൻ ആര്? പത്മജ വേണുഗോപാൽ ഉണ്ടാക്കിയ ക്ഷീണം മറികടക്കാൻ കെ മുരളീധരന് വടകരയിൽ കഴിയുമോ? ടി പിയുടെ മണ്ണ് കൈവിട്ടു പോകുമോ? ഇങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് വടകരയിൽ നിന്ന് കെ മുരളീധരനെ മാറ്റി പകരം ഷാഫി പറമ്പിലിനെ അപ്രതീക്ഷിതമായി കോൺഗ്രസ് പ്രഖ്യാപിക്കുന്നത്. തീരുമാനം കടന്ന കൈയായി പോയി എന്ന് പലരും വിലയിരുത്തുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ കോൺഗ്രസ് തന്ത്രം തെറ്റിയിട്ടില്ല എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ഷാഫി വന്നിറങ്ങിയ ദിവസം കണ്ട ജനാവലി. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മറ്റൊരു സ്ഥാനാർത്ഥിക്കും കിട്ടാത്ത അത്ര വലിയ സ്വീകരണം. എന്നാൽ ഷാഫി പറമ്പിലിന്റെ വടകരയിലേക്കുള്ള കടന്നുവരവിന് ചില പ്രത്യേകതകൾ കൂടിയുണ്ട്. അത് ചരിത്രത്തിന്റെ ആവർത്തനമാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. രണ്ടായിരത്തി പത്തൊമ്പതിൽ കെ മുരളീധരൻ വടകരയിലെത്തിയതും ഇതുപോലെ അപ്രതീക്ഷിതമായിട്ടായിരുന്നു. സിറ്റിംഗ് എം പി ആയിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ മത്സരിക്കാനില്ലെന്ന് വ്യക്തമാക്കിയതോടെ വടകരയിൽ സ്ഥാനാർത്ഥിയെ നിശ്ചയിക്കുന്നതിൽ അനിശ്ചിതത്വം നിലനിന്നിരുന്നു. അപ്പോഴാണ് പി ജയരാജൻ എന്ന ശക്തനായ സ്ഥാനാർത്ഥിയെ ഇടതുപക്ഷം വടകരയിൽ നിയോഗിക്കുന്നത്. ടി പി വധക്കേസ് ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ ശക്തമായ എതിർവികാരമുള്ള ഒരു മേഖലയിൽ പി ജയരാജനെ നിയോഗിച്ച പ്രതിസന്ധികൾ മറികടക്കുകയായിരുന്നു സി പി ഐ എമ്മിന്റെ ശ്രമം. ആ സമയം കോൺഗ്രസ് സ്ഥാനാർത്ഥി ചർച്ചകൾ എവിടെയും എത്തിയിരുന്നില്ല എന്നതായിരുന്നു സത്യം. രണ്ടായിരത്തി ഒൻപതിൽ പി സതീദേവിയെ അട്ടിമറിച്ച മുല്ലപ്പള്ളി രാമചന്ദ്രൻ പിടിച്ചെടുത്ത ഇടതുകോട്ട ഒരു ചാവേറിനെ ഇറക്കി പരീക്ഷണത്തിന് വിട്ടുനൽകാൻ കോൺഗ്രസ് അന്ന് തയ്യാറല്ലായിരുന്നു. പല പേരുകൾ മാറിമറിഞ്ഞു. ഒടുവിൽ തിരുവനന്തപുരം വട്ടിയൂർക്കാവിൽ എം എൽ എ ആയിരുന്ന കെ മുരളീധരന്റെ പേര് വടകരയിൽ ഉറപ്പിച്ചു. വടകരയിൽ മത്സരിക്കാൻ തയ്യാറാണെന്ന് കെ മുരളീധരൻ തന്നെയായിരുന്നു ആദ്യം പ്രഖ്യാപിക്കുന്നത്. അതിനൊന്ന് കെ പി സി സി പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രന്റെ പിന്തുണയും ലഭിച്ചു. അങ്ങനെ ഏറെ വൈകി വടകരയിൽ കെ മുരളീധരൻ സ്ഥാനാർത്ഥിയായി. വടകരയിൽ പരീക്ഷണത്തിന് കോൺഗ്രസ് നേതാക്കളും തയ്യാറായിരുന്നില്ല എന്ന് പിന്നീട് കെ മുരളീധരൻ തന്നെ തുറന്നു പറഞ്ഞതും നമ്മൾ കേട്ടതാണ്. ടി പി ചന്ദ്രശേഖരന്റെ മണ്ണിൽ ഇനി അക്രമ രാഷ്ട്രീയത്തിന് അവസരമില്ലെന്ന് പ്രഖ്യാപിച്ചായിരുന്നു മുരളീധരന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണം. കെ കെ രമയുടെ സജീവ പിന്തുണയും കെ മുരളീധരന് ലഭിച്ചു. കഴിഞ്ഞ ദിവസം ഷാഫി പറമ്പിലിന് ലഭിച്ച സ്വീകരണത്തിന് സമാനമായിരുന്നു അന്ന് കെ മുരളീധരനും വടകരയിൽ ലഭിച്ചത്. അതേ ട്രാക്കിൽ തന്നെയാണ് ഇന്ന് ഷാഫിയും നടന്നു നീങ്ങുന്നത്. കാരണം അദ്ദേഹം വന്നിറങ്ങിയ ദിവസം പറഞ്ഞത് ടി പിയുടെ രാഷ്ട്രീയമാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രചരണം തുടങ്ങിയത് കെ കെ രമയുടെ വീട്ടിൽ നിന്നാണ്. അങ്ങനെ രണ്ടായിരത്തി പത്തൊമ്പതിൽ തിരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ കെ മുരളീധരൻ പി ജയരാജനെ എൺപത്തിനാലായിരത്തിലധികം വോട്ടിന് പരാജയപ്പെടുത്തി. കാസർഗോഡ് കല്യാട്ടെ ഇരട്ട കൊലപാതകം, വയനാട്ടിൽ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം, സീറ്റ് നിഷേധിച്ചതിൽ ജെ ഡി യുവിന്റെ അതൃപ്തി, ടി പി വധക്കേസ്, അങ്ങനെ നിരവധിയായിരുന്നു സി പി എമ്മിന്റെ കൈവിട്ട ഘടകങ്ങളായി അന്ന് വടകരയിൽ ഉണ്ടായിരുന്നത്.
ഈ ചരിത്രം ആവർത്തിക്കുമെന്ന് തന്നെയാണ് കോൺഗ്രസ് ഷാഫിയുടെ കാര്യത്തിലും കരുതുന്നത് എന്നാണ് തോന്നുന്നത്. വയനാട്ടിലെ സിദ്ധാർത്ഥിന്റെ മരണവും പിണറായിക്കെതിരെയുള്ള ജനരോഷവുമെല്ലാം ഷാഫിക്ക് വോട്ടാവുമെന്ന പ്രതീക്ഷ. ഇനി കെ മുരളീധരനും ഷാഫിയും തമ്മിൽ മറ്റൊരു സാമ്യം കൂടിയുണ്ട്. കെ മുരളീധരൻ നിയമസഭയിൽ പ്രതിനിധീകരിച്ച വട്ടിയൂർക്കാവിനും ഷാഫി പറമ്പിലിന്റെ പാലക്കാടിനുമുള്ള സാമ്യതകൾ. രണ്ടും ബി ജെ പി കണ്ണുവെക്കുന്ന മണ്ഡലങ്ങളാണ് എന്ന് നമുക്ക് അറിയാം. വട്ടിയൂർക്കാവ് ബി ജെ പി പിടിച്ചെടുക്കുമെന്ന നിലയിൽ ചർച്ചകൾ പുരോഗമിച്ചപ്പോഴായിരുന്നു കെ മുരളീധരൻ രണ്ടായിരത്തി പതിനൊന്നിൽ രക്ഷകനായി എത്തുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനാറിലും വിജയം ആവർത്തിച്ചു. രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പി നേതാവ് കുമ്മനം രാജശേഖരനായിരുന്നു വട്ടിയൂർക്കാവിൽ രണ്ടാമതെത്തിയത്. മുരളീധരന്റെ വിജയത്തിന് പിന്നാലെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പക്ഷേ വട്ടിയൂർക്കാവ് ബി ജെ പിയെ തുണച്ചില്ല. സി പി ഐഎമ്മിന്റെ യുവ നേതാവും തിരുവനന്തപുരം കോർപ്പറേഷൻ മുൻ മേയറുമായ വി കെ പ്രശാന്തിനൊപ്പമാണ് അന്ന് വട്ടിയൂർക്കാവ് നിന്നത്. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നടന്ന തിരഞ്ഞെടുപ്പിലും പ്രശാന്ത് തന്നെ മണ്ഡലം നിലനിർത്തി. വട്ടിയൂർക്കാവ് പോലെ തന്നെ പാലക്കാടും ബി ജെ പിയുടെ ശക്തമായ സാന്നിധ്യമുള്ള മണ്ഡലമാണ്. ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് മുനിസിപ്പാലിറ്റി ഉൾപ്പെടുന്ന മണ്ഡലത്തിൽ ഇക്കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടി രണ്ടാം സ്ഥാനത്തായിരുന്നു. ഈ ശ്രീധരനെ ഇറക്കി മണ്ഡലം പിടിക്കാൻ ശ്രമിച്ച ബി ജെ പിയോട് ഇഞ്ചോടിഞ്ച് പോരാടിയാണ് ഷാഫി പറമ്പിൽ പാലക്കാട് നിലനിർത്തിയത്. അതിന് ഷാഫിയെ സഹായിച്ചത് മണ്ഡലത്തിലെ വോട്ടർമാരോടുള്ള വ്യക്തിപരമായ അടുപ്പം തന്നെയായിരുന്നു.